ഇന്നിപ്പോ എന്താ ഇവിടെ പരിപാടി?
ഇന്നിപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ആണ് ചെയ്യുന്നത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാട് കമ്പളക്കാട് എന്ന സ്ഥലത്താണ്. ഏ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു അപ്സ്റ്റെയർ വീടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അത് നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുമരൊക്കെ അടിപൊളിയായിട്ടാണ് സ്ക്രാപ്പ് ചെയ്യണത്. പിന്നെ ജനലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് ഷീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബിർള വൈറ്റിൻ്റെ വൈറ്റ് സിമെൻറ്റാണ്, ബിർള വൈറ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൽ അതിൽ നമ്മൾ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ട് ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് വയനാട് കമ്പളക്കാട് എന്ന സ്ഥലത്ത് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. നമ്മളിവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ട് നമ്മളെ ഇതിൻ്റെ ഹൗസ് ഓണറുണ്ട്. അപ്പോൾ ഹൗസ് ഓണറോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം, എങ്ങനെയാണ് വർക്കിൻ്റെ കാര്യം, എങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്നൊക്കെ അവർ പറയും കറക്റ്റായിട്ട്. ഒക്കെ എങ്ങനെ എങ്ങനെ വർക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു?
വർക്കെല്ലാം വർക്കെല്ലാം ഉഷാറാണ്, അടിപൊളി അടിപൊളിയാണ്.
ഉഷാറാണോ? ഉഷാറല്ലേ?
ഓ ആ, എല്ലാം കറക്റ്റായിട്ട് കഴിഞ്ഞു.
നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലേ? അല്ലേ?
ഓ
ഓക്കെ ഓക്കെ. നമ്മൾ ഇന്ന ടൈം എത്ര ടൈമിൽ വന്ന്? ഏ
വന്ന് പത്ത് പത്ത് മണിക്ക് വന്ന്
പത്ത് മണി പത്ത് മണിക്ക് വന്ന് ഇപ്പോൾ നാല് അഞ്ച് മണി അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അഞ്ച് മണി. ആ ആ വർക്കെല്ലാം ഉഷാറാണ്, അടിപൊളിയാണ്.
അപ്പോൾ വർക്കൊക്കെ ഹാപ്പിയാണ് ഇൻഷാ അല്ലാ.
ഓ.
Okay okay.